ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. Welcome back to Retro Focus. നമ്മളിന്ന് ജാസ്മിൻ ജാഫറിൻ്റെ ഇൻ്റർവ്യൂ റിലേറ്റഡ് ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. ആരിത് മന്മഥനോ എന്ന ജാസ്മിൻ്റെ ഒരു ഡയലോഗ് കേട്ടിട്ടാണ് ഈ വീഡിയോ എനിക്ക് ചെയ്യാൻ തോന്നിയത്. നമ്മുടെ ചാനലിൽ ഇതിനു മുമ്പുള്ള വീഡിയോസ് ഒരുപാട് പേര് കണ്ടിട്ടുണ്ടായിരുന്നു, റെസ്പോണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ ഒരുപാട് നന്ദി. വീഡിയോസ് കാണുന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടെ ശ്രമിക്കുക. ഏതായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. സുബിൻ മോനെ പറ്റിയാണ് ആങ്കറായ രജനീഷ് ബ്രോ ജാസ്മിനോട് ചോദിക്കുന്നത്. സുബിന് അവിടെ ഉണ്ടായ അനുഭവത്തെക്കുറിച്ചും വിവാദത്തെക്കുറിച്ചും എല്ലാം എന്താണ് ജാസ്മിൻ്റെ അഭിപ്രായം എന്നാണ് ചോദിച്ചത്. കുറേ ക്ലിപ്പ് ബൈറ്റ്സ് മാത്രമാണ് കണ്ടത്. ആദ്യം വീട്ടുകാരെ പറ്റി പറഞ്ഞതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയായിരുന്നു കണ്ടത്. അതിനുശേഷമാണ് ഷോ ജാസ്മിനെ ഫേവർ ചെയ്യുന്നുണ്ടെന്നും പുള്ളിയെ മനഃപൂർവ്വം ഇറക്കി വിട്ടാണെന്നും ഒക്കെ പറഞ്ഞ് കേട്ടത്. അതെല്ലാം ശുദ്ധ തെമ്മാടിത്തരവും നുണയാണെന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. ഇതെല്ലാം, അതായത് അകത്തും പുറത്തും നടന്നതെല്ലാം നമ്മൾ കണ്ടതാണ്. അകത്ത് പുള്ളി കാണിച്ചു കൂട്ടിയതും പുറത്ത് വന്നിട്ട് പുള്ളി പിന്നെ കാണിച്ചുകൊണ്ടിരിക്കുന്നതെല്ലാം നമ്മൾ കണ്ടതാണ്. സിമ്പിളായി പറഞ്ഞാൽ പുള്ളിക്ക് അവിടെ നെഗറ്റീവാണെന്ന് കരുതി പുള്ളി വെളിയിൽ ചാടി. പുറത്ത് വന്നപ്പോൾ പക്ഷേ അങ്ങനെയല്ല. പിന്നെ പുള്ളി ടാർഗറ്റ് ചെയ്ത ആൾ അവിടെ നിൽക്കുകയും ചെയ്തു, പുള്ളി വെളിയിലാവുകയും ചെയ്തു. ആ പുറത്തിറങ്ങിയപ്പോൾ പുള്ളിക്ക് അത് സഹിക്കാനും പറ്റിയില്ല. അസൂയാണെന്നൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ. സുബിനാണെന്നുണ്ടെങ്കിൽ ഈ ജാസ്മിൻ്റെ അപ്സ്റ്റെയർ വേക്കൻ്റ് ആണെന്ന് അകത്ത് വെച്ചും പുറത്തുമൊക്കെ പറയുന്ന ആളാണ്. എന്നിട്ട് അപ്സ്റ്റെയർ ഫുള്ളി ഓക്യുപ്ഡായ സുബിൻ അവിടെ നിന്ന് ഓരോന്ന് കാണിച്ച് പുറത്ത് ചാടിയിട്ട് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും ചെയ്തതെല്ലാം മണ്ടത്തരം. പിന്നീട് ജാസ്മിൻ പറയുന്നുണ്ട് പോകണമെന്ന് പറഞ്ഞ സുബിൻ തന്നെയാണ്. വീക്കെൻഡ് എപ്പിസോഡിലാണ് ഒരു സംഭവം ഉണ്ടായത്. അപ്പോൾ അത് ജാസ്മിൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് സോറി പോയി പറഞ്ഞു എന്നും ജാസ്മിൻ അതിനകത്ത് പറയുന്നുണ്ട്. അതൊക്കെ നമ്മൾ കണ്ടതാണ്. പുള്ളിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സ്ഥലത്ത് എല്ലാ ആഴ്ചയും വഴക്ക് കേട്ടുകൊണ്ട് ജാസ്മിൻ പിടിച്ചു നിന്നു എന്നുള്ളത് ജാസ്മിനൊരു വെയിറ്റേജ് ആയിരുന്നു എന്ന് ആങ്കർ പറയുന്നുണ്ട്. ശരിക്കും ഒന്ന് ഓർത്ത് നോക്കി, ഇതിന് മുമ്പിലത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ജാസ്മിനെയൊക്കെ ട്രോളി ഭയങ്കരമായിട്ടും കത്തി കയറി നിന്നിരുന്നായിരുന്നു. ഇതെല്ലാം നമ്മൾ കണ്ടതാണ്. ഒറ്റ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ചോദ്യം ചെയ്യലിൽ തീർന്നു. സുബിൻ ഓൾറെഡി കളി കണ്ടിട്ട് വൈൽഡ് കാർഡായിട്ട് കയറി വന്ന ആളാണ്. അതുമാത്രമല്ല, സുബിൻ്റെ വളരെ അടുത്തൊരു കൂട്ടുകാരി ഇതിനു മുമ്പിലത്തെ ഒരു സീസണിലെ മികച്ചൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. കൂടാതെ കളിയൊക്കെ മനസ്സിലാക്കി പഠിച്ച് കയറി വന്നിട്ട് ഒറ്റ എപ്പിസോഡിൽ, ഒറ്റ വീക്കെൻഡ് എപ്പിസോഡിൽ ആളുടെ കളിയും തീർന്നു, എല്ലാം തീർന്നു. താങ്ങാനായില്ല, മാനസികമായിട്ട് പുള്ളി തകർന്നു പോയി. പിന്നീട് നമ്മൾ കണ്ട കാര്യം തന്നെയാണ് ജാസ്മിൻ പറയുന്നത്. ഒരു ദിവസം സുബിൻ ഓക്കെ ആയിട്ട് വരുന്നു, പിറ്റേ ദിവസം മുതൽ പുള്ളി പിന്നെ ലിവിങ് ഏരിയയിൽ വന്നിരിക്കുന്നില്ല, മാറിയിരിക്കുന്നു. അതുപോലെ തന്നെ മൈക്കെടുത്ത് മാറ്റുന്നു, ചെവി പൊത്തിപ്പിടിച്ചിരിക്കുന്നു. ഇതെല്ലാം നമ്മൾ കണ്ട കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ ജാസ്മിൻ പറയുന്നത് ഒരു എക്സ്ട്രീം ലെവലിലേക്ക് എത്തി അവിടെ നിൽക്കാൻ പറ്റില്ലാത്തൊരവസ്ഥയാൽ മാത്രമാണ് ബിഗ് ബോസ് അവിടെ നിന്ന് പറഞ്ഞു വിടുകയുള്ളൂ എന്ന്. പിന്നെ ജാസ്മിൻ പറയുന്ന സുബിൻ്റെ മറ്റൊരു ആരോപണം ജാസ്മിനെതിരെ ഗെയിം കളിക്കരുതെന്ന് അവിടെ പറഞ്ഞു എന്നാണ്. അതിന് ജാസ്മിൻ ഒരു എക്സ്പ്ലനേഷൻ തരേണ്ട കാര്യമില്ലെന്ന് തോന്നി. കാരണം അവിടെ പോയാൽ എല്ലാവർക്കും ഗെയിം കളിച്ചല്ലേ പറ്റുള്ളൂ. ഈ പറഞ്ഞിരിക്കുന്ന ആരോപണം ഹൗസിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം സുബിൻ പറഞ്ഞത് നമ്മളെല്ലാവരും കേട്ടതാണ്. ഹൗസിലേക്ക് കയറുന്നതിന് മുമ്പ് പുള്ളിക്ക് കൊടുത്ത ഇൻസ്ട്രക്ഷൻ ജാസ്മിനെ ടാർഗറ്റ് ചെയ്യരുതെന്നും പ്രണയിക്കണമെന്നും പിന്നെ അതിൻ്റെ വാല് പിടിച്ച് വേറെയും കുറേ കാര്യങ്ങൾ പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കേട്ട് റോങ് ആയിട്ട് തോന്നിയ അപ്സ്റ്റെയർ ഫുള്ളി ഒക്യുപ്ഡായ സുബിന് ഹൗസിലേക്ക് കയറാതെ തിരിച്ച് പോരാമായിരുന്നില്ലേ? ഇനിയാണ് നമ്മൾ ഹൈലൈറ്റായിട്ട് പറഞ്ഞ ആ ഒരു കാര്യം ജാസ്മിൻ പറയുന്നത്. പ്രണയിക്കാൻ പറഞ്ഞതിനെപ്പറ്റി പറഞ്ഞു വരുമ്പോൾ ആരിത് മന്മഥനോ എന്ന് ചോദിക്കുമ്പോൾ ആങ്കറിൻ്റെ ചിരിയാണ് അടിപൊളി. ശരിയല്ലേ? ആരിത്, മന്മഥനാണോ? സുബിൻ അസൂയയാണെന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ പുള്ളി അതൊന്നും സമ്മതിച്ചു തരാൻ പോണില്ല. അതുമാത്രമല്ല എന്ത് കണ്ടിട്ട് അസൂയപ്പെടണമെന്ന് ചോദിക്കുകയും ചെയ്യും. ആക്ച്വലി പുള്ളി അകത്തു നിന്ന് പുറത്ത് വന്നതിന് ശേഷം പറഞ്ഞതും ചെയ്തതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ആൾക്ക് പകയും വെറുപ്പും അസൂയയെല്ലാണെന്ന്. അടുത്തൊരു കാര്യം ജാസ്മിൻ അതിനകത്ത് സൂചിപ്പിക്കുന്നതാണ് കിടിലൻ. ഈ സുബിൻ മോൻ ജാസ്മിൻ്റെ പത്താം ക്ലാസ്സിലത്തെ റിലേഷൻഷിപ്പ് വരെ തേടി പോയത്രേ. ഈ പറഞ്ഞ സത്യമാണെങ്കിൽ സത്യമാവാതിരിക്കാൻ വഴിയില്ല. കാരണം അവിടെ ഹൗസിൽ കാണിച്ചു കൂട്ടിയ പല കാര്യങ്ങളും പുറത്തു വന്ന് പറഞ്ഞതൊക്കെ നമ്മൾ കണ്ടതാണല്ലോ. അങ്ങനെ ആണെങ്കിൽ ഇത്രയ്ക്ക് ചീപ്പായിരുന്നു ആർട്ടിസ്റ്റ് ബേബി. ചുരുക്കം പറഞ്ഞാൽ സുബിന് വേറെ പണിയൊന്നുമില്ലായിരുന്നു. ഡീഗ്രേഡിങ് അല്ല, നാറ്റിക്കാൻ വേണ്ടിയിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഇറങ്ങി തിരിച്ചേക്കുമായിരുന്നു. പിന്നീട് ജാസ്മിൻ പറയുന്ന ബഡായി ചേച്ചിയെ പറ്റിയാണ്. സൈബർ ബുള്ളിങ് ഓൾറെഡി അനുഭവിച്ച ആളാണ്, എന്നിട്ടും നമ്മളിങ്ങനെയുള്ള കാര്യത്തിലേക്ക് ഇട്ടുകൊടുത്തു, അത് പ്രതീക്ഷിച്ചില്ല എന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. പിന്നെ ജാസ്മിൻ പറയുന്നത് സുബിൻ നടത്തിയ ഒരു പാർട്ടിയിൽ ജാസ്മിനെ ക്ഷണിക്കാൻ ശ്രമിച്ചിരുന്നു അത്രേ. അതിനിടയിൽ ഇങ്ങനെ ഒരു കാര്യം നടന്നായിരുന്നു. അതൊക്കെ എങ്ങനെ സാധിക്കണം? സുബിൻ സ്വയം പറയാറുണ്ട് നല്ല തൊലിക്കെട്ടിയാണെന്ന്, പക്ഷേ ഇതൊരുമാതിരി അധപ്പതനാണ്. ജാസ്മിൻ്റെ ഫാമിലിയൊക്കെ ഒരുപാട് ഇതിനകത്തേക്ക് ഡ്രാഗ് ചെയ്തതൊക്കെ ജാസ്മിൻ ഇതിനകത്ത് സൂചിപ്പിക്കുന്നുണ്ട്. അതൊന്നും സഹിക്കാൻ പറ്റാത്തതിനപ്പുറമായിരുന്നു എന്ന് പറയുന്നുണ്ട്. സുബിനോടൊരു ഹായ് ഹലോ പറയാൻ പോലും താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് സുബിൻ്റെ ഈ ടോപ്പിക്ക് ജാസ്മിൻ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. അതിൽ കൂടുതലൊന്നും ജാസ്മിൻ പറയേണ്ട കാര്യവുമില്ല. സുബിൻ ഇതിനെല്ലാം എത്രയൊക്കെ ന്യായീകരിക്കാൻ ശ്രമിച്ചാലും എന്തിനാണ് ജാസ്മിനോട് സുബിൻ ഇത്ര പക? അപ്സ്റ്റെയർ വേക്കൻ്റ് ആണെന്ന് പറഞ്ഞിട്ടും വീക്കെൻഡ് എപ്പിസോഡിൽ ജാസ്മിനെ പുച്ഛിച്ചിട്ടും സുബിൻ തകർന്നു പോയെടുത്ത് ജാസ്മിൻ നിൽക്കുമ്പോൾ സ്വയം ചെറുതായ പോലെ തോന്നിയത് കൊണ്ടാണോ? അതോ തന്നേക്കാൾ പ്രായം കുറവായ ആളുടെ മുന്നിൽ താഴേക്ക് പോയി എന്ന് തോന്നിയത് കൊണ്ടോ? അങ്ങനെയൊക്കെ ചിന്തിക്കേണ്ട ആവശ്യമുണ്ടോ? ഇതൊരു ഷോ മാത്രമല്ലേ, ജീവിതം ഇനിയും മുന്നോട്ട് കിടക്കുകയല്ലേ. ഇത്രയൊക്കെയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഒപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. മറ്റൊരു വീഡിയോ പിന്നീട് കാണാം. Thank you.